ഇന്ത്യൻ റുപ്പി 1,57,000 രൂപ കൊടുക്കണം ഈ ഒരു ബൈക്കിന്റെ എക്സോസ്റ്റ് വാങ്ങണമെങ്കിൽ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ബൈക്കുകളുടെ മാത്രം സാധനം വിൽക്കുന്ന ഒരു ഷോപ്പിംഗ് സെന്ററിലാണ്. ഇതിനകത്ത് നമ്മുടെ ബൈക്കിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ കാണുന്ന വലിയൊരു ബിൽഡിങ്ങിനകത്തുണ്ട്. അകത്തുള്ള കാഴ്ചകൾ നമുക്ക് പോയി കാണാം.
കടയിൽ ചെന്ന് കയറുമ്പോൾ ആദ്യം കാണുന്നൊരു ഹൈബുസയാണ് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നതല്ല, ഇത് റെന്റിന് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ആവശ്യമുള്ള ബൈക്ക് നമുക്ക് ചൂസ് ചെയ്യാം. ഇത്ര മണിക്കൂറിന് ഇത്ര റേറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഓരോ ബൈക്കിനും അവരങ്ങനെ റേറ്റ് ഫിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ബൈക്ക് നമുക്ക് ചൂസ് ചെയ്ത് റെന്റിനായിട്ട് നമുക്ക് ഓടിക്കാം. നല്ല നല്ല ബൈക്കുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ലോക പ്രശസ്തമായ എല്ലാ ഹെൽമെറ്റ് ബ്രാൻഡുകളും അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാപ്പനീസ് ബ്രാൻഡും അറായിയും ഷോഹയും അവരുടെയൊക്കെ നല്ല നല്ല ബ്രാൻഡഡ് ഹെൽമെറ്റ്സ് ഇവിടെ ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഐറ്റംസ്, ഒരുവിധപ്പെട്ട നല്ല ഹെൽമെറ്റ് എല്ലാം ഉണ്ടായിരുന്നു. ഈ ഷോഹയുടെ ഈ ഒരു ഹെൽമെറ്റിന് 1,03,000 യെന്ന് കൊടുക്കണം. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് 57-60,000 രൂപ അടുപ്പിച്ച് ഈ കാണുന്ന ഒരു ഹെൽമെറ്റിന് ആവും. അങ്ങനെ ഹെൽമെറ്റ്, നല്ല ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പ്രൊട്ടക്ഷൻ പാഡ്സ് കാര്യങ്ങൾ, ബാക്കിൽ വരുന്ന പാഡ്, സൈഡിൽ വരുന്ന പാഡ്, നമുക്ക് ആവശ്യമുള്ള പ്രൊട്ടക്ഷൻ പാഡുകൾ, പ്രൊട്ടക്ഷൻ കിറ്റ്, സൈഡ് ബാഗ്, വണ്ടിയിൽ വയ്ക്കേണ്ട ബാഗുകൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. പിന്നെ നേരെ ജാക്കറ്റ്. ജാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി ജാക്കറ്റും ഉണ്ട്, ഫുൾ കിറ്റ് ബാക്ക് കിറ്റും ഉണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു. ബൈക്ക് ഹാൻഡിൽസ്, ബൈക്ക് മോഡിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഷൂസ്, റൈഡിങ് ഷൂസ്, നമുക്ക് ഷൂസ്, നമുക്കിഷ്ടമുള്ള ഷൂസ് അങ്ങനെ ചൂസ് ചെയ്ത്, റൈഡേഴ്സിന് മാത്രമുള്ള ഷൂസാണത്, സാധാരണ ഷൂസ് അല്ല. അങ്ങനെ നല്ല ക്വാളിറ്റി ഷൂസ്. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഗ്ലൗസ്, പല വിധത്തിലുള്ള ഗ്ലൗസ്, പല സീസണിൽ യൂസ് ചെയ്യുന്ന ഗ്ലൗസ്, സമ്മറായാലും വിന്ററായാലും മാറി മാറി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള നല്ല ഗുഡ് ക്വാളിറ്റിയിലുള്ള നല്ല ഗ്ലൗസ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന മക്കളെ ഐറ്റം 2,67,000 യെൻ അടുപ്പിച്ചാവും. അതായത് നാട്ടിലെ 1,57,000 രൂപയാണ് ഈ കാണുന്നൊരു എക്സോസ്റ്റിന്. നിങ്ങൾ വാങ്ങിക്കും ഇത്രയും പൈസ കൊടുത്തൊരു എക്സോസ്റ്റ്. എക്സോസ്റ്റ് എല്ലാ ബ്രാൻഡിന്റെയും അവിടെ ഒരുവിധപ്പെട്ട നല്ല ബ്രാൻഡിന്റെ എക്സോസ്റ്റെല്ലാം അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്ന ആ സാധനങ്ങളാണ് എക്സോസ്റ്റ്. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഇവിടുത്തെ കടയുണ്ട്, അവിടെ നിന്ന് അവർ തന്നെ നമുക്കത് ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വണ്ടി നമുക്ക് ഇറക്കാം. അതല്ല നമുക്കല്ലാതെ വേണമെങ്കിൽ നമുക്കത് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ എക്സോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബൈക്കിന് മോഡിഫിക്കേഷൻ വേണ്ടിയിട്ടുള്ള പല രീതിക്കുള്ള പല ഐറ്റംസും ഇതാ ഇങ്ങനെ ഈ കാണുന്ന പോലെ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?